തലസ്ഥാനത്ത് ഭർത്തൃമാതാവിന്റെ മാനസിക പീഡനത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ച പോലീസുകാരന്റെ തൊപ്പി തെറിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം തിരുവല്ലം സ്വദേശിനി ഇരുപത്തിമൂന്നുകാരി ഷഹനിയാണ് ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനം കാരണം ജീവനൊടുക്കിയത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ Kadakkal police station civil police officer O നവാസിനെ suspend ചെയ്തിരിക്കുന്നത്. പോലീസ് പിന്തുടരുന്ന വിവരം നവാസ് തന്നെ പ്രതികൾക്ക് ചോർത്തി നൽകിയെന്നായിരുന്നു കണ്ടെത്തിയതും. തിരുവല്ലം സി ഐ നവാസിനെതിരെ പോലീസ് കമ്മീഷണർക്ക് റിപ്പോർട്ടടക്കം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടിയടക്കം പുറത്തുവന്നു എന്ന വിവരങ്ങളാണ് എത്തുന്നത്. ഭർത്താവ് നൌഫലിന്റെയും അമ്മ സുനിതയുടെയും പീഡനത്തെ തുടർന്നാണ് ഷഹന ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറാം തീയതി വീട്ടിനുള്ളിൽ ആത്മഹത്യ ചെയ്തത്. ഭർത്തൃ വീട്ടിൽ നിന്ന് ശാരീരികവും മാനസികവുമായ പീഡനം എല്ലാം തന്നെ യുവതി നേരിട്ടിരുന്നു. ഷഹനയുടെ മരണത്തിന് പിന്നാലെ നൌഫലും സുനിതയും വീട്ടിൽ നിന്ന് കടന്നു കളഞ്ഞിരുന്നു. ഇതിൽ മൊബൈൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇവർ കടയ്ക്കൽ ഭാഗത്തെ ബന്ധു വീട്ടിലെത്തിയതായി പോലീസ് കണ്ടെത്തുകയായിരുന്നു. പ്രതികളെ പിടികൂടാൻ കടയ്ക്കൽ പോലീസിന്റെ സഹായം തേടിയിരുന്നു. മൊബൈൽ ലൊക്കേഷൻ അടക്കം പോലീസിന് അയച്ചു നൽകി. ഈ വിവരങ്ങളൊക്കെ തന്നെ നവാസ് പ്രതികളെ അറിയിക്കുകയും തുടർന്ന് കാറും മൊബൈലും ഒക്കെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ പ്രതികൾക്ക് നിർദ്ദേശം നൽകിയെന്നാണ് കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് നവാസിനെ ഇപ്പോൾ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം ഭർത്തൃ മാതാവിന്റെ മാനസിക പീഡനത്തെ തുടർന്നാണ് യുവതി ആത്മഹത്യ ചെയ്തെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറാം തീയതി വൈകിട്ടാണ് ഷഹന ജീവനൊടുക്കുന്നതും. ഭർത്തൃമാതാവിന്റെ നിരന്തര പീഡനങ്ങൾ ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യുവതി നേരിട്ടിരുന്നു. ഇതിന്റെ പിന്നാലെ യുവതി സ്വന്തം വീട്ടിലെത്തി. എന്നാൽ ഭർത്തൃ വീട്ടിൽ ഒരു ചടങ്ങ് നടന്നിരുന്നു. ഈ ചടങ്ങിൽ യുവതി പങ്കെടുക്കാതിരുന്നതോടെ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ഭർത്താവ് ബലമായി എടുത്തുകൊണ്ടുപോയിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതി ജീവനൊടുക്കിയത്. ഭർത്തൃ വീട്ടുകാർക്കെതിരെ കർശന നടപടികൾ ആവശ്യപ്പെട്ടായിരുന്നു നാട്ടുകാരുടെ ബന്ധുക്കളുടെയും ഒക്കെ പോലീസ് സ്റ്റേഷൻ ഉപരോധം പോലും ആ സമയം നടന്നിരുന്നത്. ഷഹനയുടെ ഭർത്തൃമാതാവ് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഒരിക്കൽ ദേഹോപദ്രവം വരെ ഏൽപ്പിച്ചിരുന്നു എന്നാണ് യുവതിയുടെ പിതൃ സഹോദരി ഷൈന പറയുന്നത്. ഷഹനയ്ക്ക് മർദ്ദനമേറ്റതിന്റെ ചിത്രങ്ങളടക്കം കുടുംബം പുറത്തുവിട്ടിരുന്നു. ഷഹന സ്വന്തം വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് വർഷം മുമ്പ് കാട്ടാക്കട സ്വദേശിയുമായിട്ടാണ് ഷഹനയുടെ വിവാഹം നടക്കുന്നത്. ദമ്പതിമാർക്ക് ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. യുവതി മരിക്കുന്നതിന്റെ തലേദിവസം ഭർത്താവിന്റെ സഹോദരന്റെ മകന്റെ ജന്മദിനാഘോഷമായിരുന്നു. ഇതിന് കൂട്ടിക്കൊണ്ടുപോകാനായിട്ടായിരുന്നു ഭർത്താവ് ഷഹനയുടെ വീട്ടിലെത്തിയത്. എന്നാൽ നേരിട്ട് ക്ഷണിക്കാത്തതിനാൽ താൻ എത്തില്ല എന്നായിരുന്നു ഷഹനയുടെ മറുപടി. തുടർന്ന് ഭർത്താവ് കുഞ്ഞിനെ എടുത്ത് വീട്ടിൽ നിന്ന് പോയി. ഇതോടെയാണ് മുറിക്കുള്ളിൽ കയറി കതകടച്ച് യുവതി പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്തൃമാതാവിൽ നിന്നും ഷഹനയ്ക്ക് നിരന്തരമായി മാനസിക പീഡനം ഏൽക്കേണ്ടി വന്നിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഒരിക്കൽ ഷഹനയുടെ ഭർത്താവിന് ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നു. ഈ സമയത്ത് ആശുപത്രിയിലെ ചില രേഖകളിൽ ആരൊപ്പിടണം എന്ന് സംബന്ധിച്ച് ഷഹനയും ഭർത്തൃമാതാവും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്ന് ഭർത്തൃമാതാവ് യുവതിയെ മർദ്ദിച്ചെന്നും കടിച്ചു പരിക്കേൽപ്പിച്ചുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആര് തന്നെ തന്നെ ഉപദ്രവിച്ചാലും ഭർത്താവ് മിണ്ടാതിരിക്കും. കോവിഡ് സമയത്തായിരുന്നു കല്യാണം. പെൺകുട്ടിയെ മാത്രം മതിയെന്ന് പറഞ്ഞ് വന്നവരാണ്. ആ സമയത്ത് എഴുപത്തഞ്ച് പവനടക്കം നൽകിയിരുന്നു. എന്നാൽ ഭർത്താവിന്റെ സഹോദരന്റെ വിവാഹം കഴിഞ്ഞതോടെ യുവതിയെ ഭർത്തൃ വീട്ടുകാർക്ക് വേണ്ടാതെയായി. നീ കുപ്പത്തൊട്ടിയിൽ നിന്ന് വന്നതല്ലേ, നീ പാവപ്പെട്ട വീട്ടിലെയാണെന്നെല്ലാം പറഞ്ഞ് ഭർത്താവിന്റെ മാതാവ് തന്നെ ഷഹനയോട് കയർത്ത് സംസാരിച്ചിരുന്നു. എത്രയും വേഗം ഒഴിഞ്ഞു പോകണമെന്നും എന്ത് വേണമെങ്കിലും തരാമെന്നുമായിരുന്നു പറഞ്ഞത്. മകനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കണമെന്നും പറഞ്ഞിരുന്നു എന്നാണ് പിതൃ സഹോദരി പറയുന്നത്. കഴിഞ്ഞ തുടർന്ന് സഹോദരന്റെ കുഞ്ഞിന്റെ ജന്മദിനാഘോഷത്തിന് കൊണ്ടുപോകാനായി ഭർത്താവ് ഷഹനയുടെ വീട്ടിലെത്തി. അരമണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ കൂടെ വരണമെന്നായിരുന്നു ഭർത്താവിന്റെ ആവശ്യം. വന്നില്ലെങ്കിൽ ഇനി ഒരു ബന്ധവും താൻ തമ്മിൽ ഉണ്ടാകില്ല എന്നായിരുന്നു പറഞ്ഞത്. തുടർന്നാണ് വസ്ത്രം പോലും ധരിപ്പിക്കാതെ കുഞ്ഞിനെയും എടുത്ത് ഭർത്താവ് പോയത്. ഇതിന് പിന്നാലെ ഷഹന മുറിക്കുള്ളിൽ കയറി വാതിലടച്ചെന്നും തുടർന്ന് ജീവൻ ഒടുക്കിയതെന്നുമാണ് പിതൃ സഹോദരി പറയുന്നത്. അതേസമയം യുവതിയുടെ മരണത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് Thiruvallam police. News desk Karma News.